അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സൂറത്തുൽ ഫലഖ് അതിന്റെ തഫ്സീറും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പരമകാരുണ്യവും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. നബിയെ, താങ്കൾ പറയുക, പ്രഭാതത്തിന്റെ നാഥനോട് ഞാൻ അഭയം തേടുന്നു. അവൻ സൃഷ്ടിച്ചവയുടെ നാശത്തെ തൊട്ട് ഞാൻ അഭയം തേടുന്നു. രാത്രി ഇരുൾ മൂടുമ്പോൾ അല്ലെങ്കിൽ ചന്ദ്രൻ അസ്തമിക്കുമ്പോൾ ഉണ്ടാകുന്ന നാശത്തെ തൊട്ടും ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. കെട്ടുകളിൽ ഊതുന്ന ആഭിചാരികളുടെ നാശത്തെ തൊട്ടും അസൂയാലു അസൂയപ്പെടുമ്പോൾ അവന്റെ നാശത്തെ തൊട്ടും ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. ലബീദ് എന്ന ജൂതൻ 11 കെട്ടുകളിട്ട ഒരു ഞാണിൽ മാരണം ചെയ്തപ്പോഴാണ് ഈ രണ്ട് സൂക്തങ്ങൾ അവതരിച്ചത്. അതിനെക്കുറിച്ചും അത് നിക്ഷേപിച്ച സ്ഥലത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അറിവ് നൽകുകയും ആ സാധനം ഹാജരാക്കപ്പെടുകയും ഈ രണ്ട് സൂക്തങ്ങളിലെ ഓരോ വാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉരുവിട്ടപ്പോൾ ഓരോ കെട്ടുകളായി അഴിഞ്ഞു പോകുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുഖം പ്രാപിക്കുകയുമുണ്ടായി. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും മാരണം ഏറ്റുവെങ്കിൽ നമ്മൾക്ക് മാരണം ഏറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടുകയും മാരണം ചെയ്യുന്നവർ അത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർക്ക് അത് അള്ളാഹു ശിഫയാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.